ഇന്ന് റബീഉൽ അവ്വൽ 13 കളിയാർ ഷരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട സ്വാബിറെ പാക്ക് സ്വാബിരിയ തരീഖത്തിന്റെ നായകൻ ബഹുമാനപ്പെട്ടവരുടെ ആണ്ടിന്റെ ദിവസമാണ്. അജ്മീർ കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജന തിരക്കനുഭവിക്കുന്ന മഖ്ബറകളുടെ കൂട്ടത്തിൽ പിന്നീട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മഖ്ബറകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മഖാമാണ് ബഹുമാനപ്പെട്ട സ്വാബിറെ പാക്ക് റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറ.
മഹാനരായ അലാഉദ്ദീൻ അഹമ്മദ് അലിയു സാബിരി റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ലോകപ്രസിദ്ധിയാർജിച്ച സ്വാബിരിയ ത്വരീഖത്തിന്റെ ഉത്ഭവം മഹാനരായ സ്വാബിറെ പാക്ക് തങ്ങളിൽ നിന്നാണ്. ഇൻഷാ അല്ലാഹ് മഹാനവറുകളെ കുറിച്ചുള്ള വിശദമായ ചരിത്രവും വീഡിയോ വിവരണങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് പിന്നീട് വരുന്നതാണ്. ഇവിടം സിയാറത്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇവിടെ
സ്വാബിറെ പാക്ക് എന്ന് ബഹുമാനപ്പെട്ടവരെ കുറിച്ച് പറയാനുള്ള കാരണം പാകിസ്ഥാനിൽ നിന്ന് ബഹുമാനപ്പെട്ടവർ ഇന്ത്യയിലേക്ക് വന്നതാണ്. ബാബ നമുക്കെല്ലാവർക്കും സുപരിചിതമായി അറിയുന്ന ബാബ ഫരീദുദ്ദീൻ ഗഞ്ച് ശക്കർ റളിയല്ലാഹു അൻഹുവിന്റെ പെങ്ങളുടെ മകൻ കൂടിയാണ് ബഹുമാനപ്പെട്ട സ്വാബിറെ പാക്ക് റളിയല്ലാഹു അൻഹു. ചെറിയ പ്രായത്തിലെ പെങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് ബഹുമാനപ്പെട്ട ബാബ ഫരീദുദ്ദീൻ ഗഞ്ച് ശക്കർ തങ്ങളെ ഖിദ്മയിലേക്കായി കൊണ്ടുവന്ന് നൽകിയതായിരുന്നു തന്റെ മകനെ. ബഹുമാനപ്പെട്ടവർക്ക് മാതാപിതാക്കളിട്ട പേര് അലാവുദ്ദീൻ എന്നായിരുന്നു. അങ്ങനെ ബഹുമാനപ്പെട്ടവരെ അമ്മാവനായ അമ്മോനായ ഗഞ്ച് ശക്കർ തങ്ങളരികിലേക്ക് ചെറിയ പ്രായത്തിൽ ഉമ്മ കൊണ്ടുവന്നാക്കിയ ശേഷം 11 വർഷത്തിന് ശേഷം മകനെ കാണാൻ വേണ്ടി ഉമ്മ വന്ന സമയത്ത് മകനാകെ ഭക്ഷണമൊന്നും കഴിക്കാത്ത രീതിയിൽ ശരീരമാകെ മെലിഞ്ഞൊട്ടിയൊരു അവസ്ഥയിലായിരുന്നു തന്റെ മകനെ കണ്ടിരുന്നത്. ഈ സമയം ഉമ്മ വല്ലാത്തൊരവസ്ഥയിലായി ആങ്ങളയായ ഫരീദുദ്ദീൻ ഗഞ്ച് ശക്കർ തങ്ങളോട് ചോദിച്ചു, എന്താണ് കാക്ക നിങ്ങൾ എന്റെ മകനിക്ക് ഭക്ഷണമൊന്നും കൊടുക്കാറില്ലേ? അപ്പോൾ ബഹുമാനപ്പെട്ടവർ മറുപടി പറഞ്ഞു, ആ ചോദ്യത്തിന് തന്നെ ഇവിടെ അർത്ഥമില്ല. കാരണം ഇവിടുത്തെ ആര് വന്നാലും ഭക്ഷണം കൊടുക്കണോ കൊടുക്കണ്ടേ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം പോലും എന്റെ പെങ്ങളുടെ മകനിക്കാണ് ഞാൻ നൽകിയിട്ടുള്ളത്. അതായത് ഇവിടുത്തെ ലങ്കൻ ഖാനയുടെ ചുമതല തന്നെ ബഹുമാനപ്പെട്ടവർക്കാണ്. ഭക്ഷണം വെക്കുന്ന അതിന് എത്ര ആൾക്ക് വെക്കണം എന്നുള്ളതിന്റെയൊക്കെ ചുമതല തന്നെ ഏൽപ്പിച്ചിട്ടുള്ളത് ഞാൻ എന്റെ പെങ്ങളുടെ മകനെയാണ്. അങ്ങനെ ഉമ്മ ആ പെങ്ങളെ മകനോട്, അദ്ദേഹം അവളുടെ മകനോട് ചോദിച്ചു, മകനെ എന്താ നീ ഭക്ഷണമൊന്നും കഴിക്കാറില്ലേ? ആ സമയത്ത് ബഹുമാനപ്പെട്ട അലാവുദ്ദീൻ എന്ന ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, എനിക്ക് ഭക്ഷണം കഴിക്കാൻ അനുമതി തന്നിട്ടില്ല, എന്നെ ഭക്ഷണം പാകം ചെയ്യാനും അത് വിതരണത്തിനും അനുമതി തന്നിട്ടുള്ളൂ. അതുകൊണ്ട് പകൽ സമയം ഞാൻ നോമ്പ് നോറ്റി രാത്രിയിൽ ഞാൻ കാടുകളിൽ നിന്ന് കിട്ടുന്ന കായ്ക്കനികൾ ഭക്ഷിക്കാറാണ് പതിവ്. ഇത് അറിഞ്ഞ ബഹുമാനപ്പെട്ട അമ്മാവനായ കഞ്ചിഷ്കർ റളിയല്ലാഹു അൻഹു ആ സമയത്ത് ബഹുമാനപ്പെട്ടവരെ വിളിച്ച പേരാണ് സ്വാബിറ എന്നുള്ളത്. അതേ ദിവസം തന്നെ ചരിത്രം പറയുന്നു മനാമിലാണ് എന്നും ചില പണ്ഡിതന്മാർ യഖ്ലത്തിലാണെന്നും പറയപ്പെടുന്നുണ്ട്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന് ബഹുമാനപ്പെട്ടവരെ അഹ്മദ് എന്ന് നാമകരണം ചെയ്തു. ബഹുമാനപ്പെട്ട അലിബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു വന്ന് ബഹുമാനപ്പെട്ടവരെ അലിയ എന്നും പേര് വിളിച്ച്, അതിനുശേഷം ബഹുമാനപ്പെട്ടവരെ പേര് അലാവുദ്ദീൻ അഹമ്മദ് അലിയു സാബിരി എന്ന പേരിലാണ് ലോകപ്രസിദ്ധിയാർജിച്ചിട്ടുള്ളത്. പിൽക്കാലത്ത് സ്വാബിരിയ ത്വരീഖത്തിൻ്റെ നായകനാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചെന്ന് നോക്കിയാൽ സ്വാബിരിയ ത്വരീഖത്ത്, സ്വാബിരിയ ചിഷ്തിയ, സ്വാബിരിയ മാത്രമായിട്ടും സ്വാബിരിയത്ത് ചിഷ്തിയ എന്ന പേരിലൊക്കെയുള്ള ത്വരീഖത്ത്, ആ ത്വരീഖത്തിൻ്റെ ഉത്ഭവം ബഹുമാനപ്പെട്ട നമ്മുടെ ഇന്ത്യക്കാരനായ ഉത്തരാഖണ്ഡിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്വാബിരിയ ത്വരീഖത്തിൻ്റെ നായകൻ സ്വാബിറെ പാക്ക് റളിയല്ലാഹു അൻഹുവാണ്. ഇന്നും നിരവധി കറാമത്തുകൾ കാണുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നും ആയിരക്കണക്കിന് ആളുകളാണ് ദിനേന കളിയാർ ഷെരീഫിലേക്ക്, ഉത്തരാഖണ്ഡിലെ ഈ മഖാമിലേക്ക് ദിനേന എത്തുന്നത്. ജാതിമത ഭേദമന്യേ ഇന്ത്യക്കകത്തും പുറത്തുനിന്നുമുള്ള ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ ദിനേന ഇവിടം സിയാറത്ത് ചെയ്യാൻ എത്തുന്നുണ്ട്.
നിരവധി കറാമത്തുകൾ അവർക്കെല്ലാം നേരിട്ട് അനുഭവവുമുണ്ട്. അവിടുത്തെ ചരിത്രത്തിൻ്റെ പുസ്തകങ്ങൾ മഖാമിൻ്റെ സമീപം തന്നെ ഉറുദു, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, അതുപോലെ ഹിന്ദി ഭാഷകളിലൊക്കെ ചരിത്ര പുസ്തകങ്ങൾ അവിടെ നിന്ന് തന്നെ വാങ്ങാൻ കിട്ടും. ഒരുപാട് അത്ഭുത ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച, ഇന്നും ഒരുപാട് പൈശാചിക ബുദ്ധിമുട്ട്, മറ്റുള്ള സാഹചര്യങ്ങൾ, സിഹർ കാരണം, ശത്രുത കാരണം ബുദ്ധിമുട്ടുന്ന ആളുകൾ ദിനേന അവിടം വന്ന് പോകുന്നു. ധാരാളം ആളുകൾക്ക് മനസ്സമാധാനത്തോടെ അവിടുന്ന് ശാന്തിയും സമാധാനവും ഇന്ന് ആത്മീയ നിയന്ത്രണത്തിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കളിയാർ ഷരീഫ്. ചരിത്രം വിശാലമാണ്, മറ്റൊരവസരത്തിൽ പിന്നീട് വിശദമായിട്ട് പറയാം. അള്ളാഹു ബഹുമാനപ്പെട്ടവരുടെ മദതും പൊരുത്തവും ഗുരുത്വവും നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. അവിടുത്തെ ആണ്ടിൻ്റെ ദിവസമാണ് റബീഉൽ അവ്വൽ 13. ഇത് ജനലക്ഷങ്ങൾ കളിയാർ ഷരീഫിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സമയവുമാണ്. ഉത്തരാഖണ്ഡിലെ റൂർക്കി റെയിൽവേ സ്റ്റേഷനിലാണ് അവിടത്തേക്ക് ട്രെയിൻ ഇറങ്ങിയത്. ഇവിടുന്ന് ഡൽഹിയിൽ പോയി ഇറങ്ങിയാൽ ഡൽഹിയിൽ നിന്ന് ഇഷ്ടംപോലെ ട്രെയിനുകൾ റൂർക്കിയിലേക്കുണ്ട്, ഉത്തരാഖണ്ഡിലേക്ക്. അവിടുന്ന് ഡൽഹിയിൽ നിന്ന് ഏകദേശം 5 മണിക്കൂർ മുതൽ 8-9 മണിക്കൂർ വരെയുള്ള പല ട്രെയിനുകളുമുണ്ട്. അങ്ങനെ ഡൽഹിയിൽ നിന്ന് ചെറിയ സമയം കൊണ്ട് മിനിമം 5 മണിക്കൂർ, ചില ട്രെയിനുകൾക്ക് 4 മണിക്കൂറിലെത്തുന്ന ട്രെയിനുകളുമുണ്ട്. റൂർക്കി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് അവിടത്തേക്ക് എത്താൻ സാധിക്കുന്നതാണ്.